ധൻഖർ ജമ്മു കാശ്മീരിലെ കത്വയിൽ മെഗാ എക്സ്പോ ഉദ്ഘാടനം ചെയ്തു. ഉത്തരേന്ത്യയിൽ ഉയർന്നുവരുന്ന സ്റ്റാർട്ടപ്പ് ട്രെൻഡുകൾ എന്നതായിരുന്നു എക്സ്പോയുടെ പ്രമേയം. ബയോടെക്നോളജി ഇൻഡസ്ട്രി റിസർച്ച് അസിസ്റ്റൻസ് കൗൺസിലും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റഗ്രേറ്റീവ് മെഡിസിനും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
यह मेरा परम सौभाग्य है कि कठुआ में मेरा पहला सार्वजनिक कार्यक्रम है। कठुआ पावन स्थान है, राष्ट्रवाद का सार्थक स्रोत है। यहां आकर मैं अभिभूत हूं, प्रेरणा से भरपूर हूं और संकल्प के साथ कठुआ भूमि का संदेश लेकर दिल्ली जाऊंगा। The government focus on creating a conducive ecosystem for startups has been instrumental in nurturing a culture of innovation in the country. The expo is a testament to the collective efforts of the government, industry leaders and aspiring entrepreneurs working in togetherness for a brighter future.
Jammu Kashmir, Himachal Pradesh, Punjab, Delhi എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇരുപത്തിയഞ്ച് സ്റ്റാർട്ടപ്പുകൾ mega എക്സ്പോയിൽ നൂതനാശയങ്ങളും ഉൽപ്പന്നങ്ങളും പ്രദർശിപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഉപരാഷ്ട്രപതി സ്റ്റാർട്ടപ്പുകൾ ഒരുക്കിയ വിവിധ സ്റ്റാളുകളും സന്ദർശിച്ചു. വാണിജ്യ വ്യാപാര മേഖലയിലെ പ്രമുഖർ, സാങ്കേതിക വിദഗ്ധർ, പൗരപ്രമുഖർ എന്നിവരുമായി ഉപരാഷ്ട്രപതി സംവദിച്ചു. പരിപാടിയിൽ കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗും സംബന്ധിച്ചു.